സ്ത്രീ ശാക്തീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അധികം താമസിയാതെ പുരുഷ ശാക്തീകരണമാണ് വേണ്ടത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ സ്ത്രീ ശക്തിയാണ്, പുരുഷന്മാരുടെ ശക്തി കുറഞ്ഞു തന്നെ. അഫ്കോഴ്സ് പുരുഷന്മാർ ഒരുപാട് ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അതേസമയം ഒരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ ഒക്കെ എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ പിടിച്ചത് തന്നെ തിങ്കളാഴ്ച വരെ രക്ഷയില്ല. പിന്നെ കണ്ടുപിടിച്ച് എങ്ങനെയാണോ അയ്യോ അത് ഇത് ഒന്ന് നോക്കി. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്തൊരു വിമൻസ് ഒരു സെമിനാർ നടക്കുമ്പോൾ ഒരാൾ പറഞ്ഞതാണ്, ഒരു സ്ത്രീ കേരളത്തിൽ തന്നെ ഒരു സ്ത്രീ ജോലിക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ പോയി. അപ്പോൾ അപേക്ഷ വാങ്ങിക്കുന്ന പുരുഷനാണ്. ഇവര് ഇത് കൊണ്ട് കൊടുത്തപ്പോൾ പക്ഷെ അയാൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, അത് സംശയമൊന്നുമില്ല, അവരുടെ ആവശ്യം വടി കൊടുത്ത് അടി വാങ്ങുന്ന പോലെ. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, oh you have very beautiful nails. ഇവർ മിക്കവാറും നീട്ടിയൊക്കെ വെച്ചിട്ട് എൻ്റെ ക്യൂടെക്സ് ഒക്കെ ഇട്ട് പിന്നെ ഇങ്ങനെ ഒക്കെ ഇട്ട് അവരെ ഇത് വെച്ച് കൊടുത്തതാണ്. ഇയാൾക്ക് പറയേണ്ട ആവശ്യം എന്തോ? ഇയാളിവിടെ ഇത് വാങ്ങിക്കാൻ അപേക്ഷ വാങ്ങിക്കുമ്പോൾ ഇവർ നെയിൽസിൻ്റെ ഭംഗി പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഇവരൊന്നും മിണ്ടിയില്ല. ഇവർ നേരെ പോയി പോലീ പരാതി കൊടുത്തു. എൻ്റെ അഭിമാനത്തിന് ഒരു പോറൽ പോലും ഇല്ലാത്തൊരു അഭിമാനമാണ്, അതിനെ വളരെ വളരെ ശക്തമായ രീതിയിൽ ഈ മനുഷ്യൻ വ്രണപ്പെടുത്തി കേസായി. ഈ ഒറ്റ കാര്യത്തിൽ ആണുങ്ങൾ ഇത് കേൾക്കണം. അതെ, ഒഴുക്കം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ ആ വലിയ ഫൈൻ, പക്ഷെ ജയിൽ ശിക്ഷയൊന്നുമില്ല, വലിയ ഫൈൻ. അദ്ദേഹം ആ സമയത്ത് ഇത്രയും ഫൈൻ അദ്ദേഹത്തിന് ഒരുമിച്ച് കൊടുക്കാൻ നിവർത്തിയിട്ടാഞ്ഞിട്ട് എല്ലാ മാസവും ശമ്പളം വാങ്ങിക്കുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ വെച്ച് കെട്ടുകയാണ്. ഇത് നാലാമത്തെ മാസമായി. നാലാമത്തെ മാസം എത്ര രൂപ ഫൈൻ കിട്ടി? അപ്പൊ ചില പെണ്ണുങ്ങൾ അവിടെ പറഞ്ഞു, അയ്യോ നമുക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നഖം വളർത്തി കുറച്ച് ഇതൊക്കെ വെച്ച് നമുക്ക് എവിടെയെങ്കിലും ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു നമുക്കൊരു ഒരു ലക്ഷം രൂപ കിട്ടുമെങ്കിൽ തരക്കേടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ സത്യം പറയുകയാണെങ്കിൽ കുറച്ച് അന്യായമാണ്. ഒരു സ്ത്രീ ഒരു പരാതി പറഞ്ഞു എന്ന് പറഞ്ഞൊരു പുരുഷനെ തൂക്കിക്കൊണ്ട് പോകുന്നത് ശരിയല്ല. കണ്ടുപിടിക്കുക, അന്വേഷിക്കുക, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കുക. പക്ഷെ തെറ്റാണെന്ന് അറിയുന്നതിന് മുമ്പേ ശിക്ഷിക്കുന്ന തെറ്റ്. ഇപ്പൊ അതാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നുന്നു ഇന്നല്ലെങ്കിൽ നാളെ പുരുഷന്മാർ ഒരുമിച്ച് ചേരും. വിമൻസ് ഡേ വരെ men's day, outrage masculine day എന്ന് പറഞ്ഞൊരു ഡേ വന്ന ആണുങ്ങൾ അധികം താമസിയാതെ അവർ തുടങ്ങും. പിന്നെ പെണ്ണുങ്ങൾക്കാണ് ശക്തി. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, ഇവിടെ കൊണ്ടുവന്ന് എനിക്കറിയാൻ വയ്യെന്ന്, തിരുവനന്തപുരത്തല്ല പല ഭാഗങ്ങളിൽ, ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഇന്ന് പെൺ പെണ്ണുങ്ങളാണ് നിശ്ചയിക്കുന്നത് അവർക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി വന്നു.
അച്ഛനും അമ്മയൊന്നും അല്ല. പലരും പറയുന്നത്, എന്തൊക്കെ എത്രയോ പേര് പറഞ്ഞിട്ട് എനിക്ക് കല്യാണമൊന്നും ആവശ്യമില്ല, വല്ലവൻ്റെ അടിമയായിട്ട് എനിക്ക് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് എൻ്റെ സ്വന്തം ജോലിയുണ്ട്, മിക്കവർക്കും ജോലിയുണ്ട്, ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട, ഒരു പേസ്റ്റിനോ സോപ്പിനോ വേണ്ടി ഒന്നും കൈ നീട്ടേണ്ട. We are all independent, why should we bother? ഞങ്ങൾ വളരെ സുഖമായിട്ട് ഇങ്ങനെ അങ്ങനെ ഇപ്പം പെണ്ണുങ്ങളാണ് they call the shots today. അപ്പം നിങ്ങളെ ശാക്തീകരിക്കേണ്ടത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളൊക്കെ പറയും
എക്കണോമിക് എക്കണോമിക് എംപവർമെന്റ് ആണ്.
എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ട്, ഇല്ലെന്നാണ് പറയുന്നത്. You come to the Techno Park, please come to the Techno Park. അവിടെ നോക്കണം, ഓവർവെൽമിങ് മെജോറിറ്റിയാണ് വിമൻ. ഇതുപോലെ ഡൽഹിയിൽ ഒരിക്കൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു സർദാർജി ഡ്രൈവറാണ്, അങ്ങേര് പറഞ്ഞത് ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റാണ് ഗവൺമെന്റിന്റെ, ഇവിടെ എഴുപത്തിയഞ്ച് ശതമാനവും ഔരത്തന്മാർ പെണ്ണുങ്ങളാണ്, ഞങ്ങൾക്ക് കിട്ടേണ്ട ജോലി പെണ്ണുങ്ങൾ കൊണ്ടുപോയി എന്നാണ്. അപ്പൊ പെണ്ണുങ്ങൾക്ക് ഒരുപാട് ജോലി, പിന്നെ ഒരുപാട് പെണ്ണുങ്ങൾ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കാണാം, ഈ ഇത് വരുമ്പോൾ പെൺകുട്ടികളാണ് മുമ്പോട്ട് നിൽക്കുന്നത്, അക്കാഡമിക്കലി ഓൾസോ വളരെ കൂടുതൽ നിൽക്കുന്ന. ശരി, എന്തായാലും എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ഇദ്ദേഹം പറഞ്ഞ് ഞാൻ കേൾക്കുന്നു. എക്കണോമിക് എംപവർമെന്റ്, എക്കണോമിക് എംപവർമെന്റിന് വേണ്ടി ഒക്കെ ഇന്നെല്ലാവരും ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി ഒരു സംരംഭം തുടങ്ങുകയാണെന്ന് അറിഞ്ഞു. എല്ലാം നല്ലതിന് തന്നെ, നല്ല രീതിയിൽ അത് വളരട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും, സ്ത്രീകൾക്കും നിങ്ങളിലൂടെ പുരുഷന്മാർക്കും ഒക്കെ എല്ലാ നന്മകളും വരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. ഇനി കൂടുതൽ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ പ്രസംഗത്തിൻ്റെ ഛായയും നിറവും മണവും മാറി അധിക പ്രസംഗമായിട്ട് വരും. അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പം ഞാൻ നിർത്തുകയാണ്. വളരെ സന്തോഷം. എല്ലാ ഇവിടെ തന്ന ആദരവിനും ഇവിടെ തന്ന സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.